അവിദഗ്ധ തൊഴിലാളികളെ പുറത്താക്കാൻ kuwait ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക രൂപരേഖ തയ്യാറാക്കുന്നുവെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് പ്രവാസികളെ ആശങ്കയിലാക്കുന്ന തരത്തിൽ ഫർവാനിയ ഗവർണറുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഫർവാനിയ പ്രവിശ്യയിലാണ് രാജ്യത്തെ അവിദഗ്ധ തൊഴിലാളികളിൽ നല്ലൊരു പങ്കും താമസിക്കുന്നതെന്നും എന്ത് ചെയ്തിട്ടാണെങ്കിലും പണം സമ്പാദിക്കണമെന്നും തുടർന്ന് അത് നാട്ടിലേക്ക് അയക്കണമെന്നും മാത്രമാണ് ഇത്തരക്കാരുടെ ചിന്തയെന്നും ഷെയ്ഖ് ഫൈസൽ പറഞ്ഞു. പണമുണ്ടാക്കാൻ കുറ്റകൃത്യങ്ങളുടെ വഴി പോലും ഇവർ സ്വീകരിക്കുന്നതായാണ് കണ്ടെത്താനായത്. ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടെ രാജ്യത്തെ മുഴുവൻ സേവനങ്ങളും ഇവർ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ഇത്തരം സേവനങ്ങൾക്ക് മാത്രമായി വൻതുകയാണ് രാജ്യത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത്. രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനും അവിദഗ്ധ തൊഴിലാളികളുടെ ആധിക്യം കാരണമാകുന്നുണ്ട്. സ്വദേശി വീടുകളിൽ നിന്നും കമ്പനികളിൽ നിന്നും ഒളിച്ചോടിയെത്തുന്നവർക്ക് അഭയം നൽകുകയും സമാന്തര ഹൗസ് മെയ്ഡ് ഓഫീസുകൾ വഴി അവരെ മറിച്ചു വിൽക്കുന്ന പ്രവണതയും ഫർവാനിയ ഉൾപ്പെടെ അനധികൃത താമസക്കാർ ഏറെയുള്ള ഭാഗങ്ങളിലാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെയും തൊഴിൽ വിപണിയുടെയും സന്തുലിതത്വത്തിന് ഭീഷണിയാകുന്ന ഈ പ്രശ്നത്തിന് അറുതി വരുത്താൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ശ്രമമുണ്ടാകണമെന്നും ഷെയ്ഖ് ഫൈസൽ അൽ ഹമൂദ് കൂട്ടിച്ചേർത്തു. MediaOne, Kuwait City.